ജബീർ KP hi. എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷെ എനിക്ക് കോഫി ഉണ്ടാക്കാൻ അറിയില്ല. ഈ കോഫി ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. യൂട്യൂബിലും ലൈവ് ഉണ്ട്. ആ, ഉണ്ടായിരുന്നു. ഈ പറയണുള്ളൂ, ഞാൻ കുറച്ച് കാലം മുന്നേ അറിഞ്ഞത്. കിരൺ ഹായ്, സുഖമല്ലേ? ആ, സുഖമാണ്. ജബീർ ജാബിർ എന്നാവില്ലേ? ജാബിറിന് സുഖമാണോ? കോഫി അറിയില്ല. അതൊക്കെ എനിക്ക് അന്ന് അറിയായിരുന്നല്ലോ. അപ്പൊ ഈ പിന്നെയും മറന്നോ? ഇപ്പൊ ഈ പഠിച്ചിട്ട് വന്നാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ എല്ലാറ്റിനും ദേഷ്യം? എന്താണെന്നറിയില്ല, എനിക്ക് ഇടക്കിടക്ക് ദേഷ്യം വരിക. നിതിൻ, ഞാൻ ഫസ്റ്റ് ടൈമാണ്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചട്ടോ. ഹായ്, സൂപ്പർന്നോ? ലൈവിന് ഏണിങ്സ് ഉണ്ടടാ, ലൈവിന് ഏണിങ്സ് ഉണ്ട് മോനെ. അതായത് എനിക്ക് പിരാന്താ തോന്നുന്നുണ്ടോ എനിക്ക്? ലൈവിന് പൈസ ഇട്ടുണ്ടാ? ഹലോ, അസ്സലാമു അലൈക്കും. നഫ്സിൽ വഅലൈക്കും സലാം റഹ്മത്തുള്ള. എന്റെ കൽബിലെ sorry sorry, I can sing, I don't know to sing. അതെ, ക്ലാസ് ഇല്ല എന്ന് കുടിച്ചാൽ തന്നെ ഒഴിച്ചു തരാം. ആ മതി, ഒന്ന് ചൊയ്ത്തിയാളട്ടാ. ഹായ് ആഷർ വേർഡ്സ്, ഹായ്. കൊള്ളാലോ, അപ്പം തുടങ്ങിയേക്കാം. നീ തുടങ്ങടാ. ഇന്ന് ക്ലാസ്സിലെ ക്ലാസ് കഴിഞ്ഞല്ലോ. സുഖമാണ് ആഷർ വേർഡ്സ്. ആഷർ വേർഡ്സ് എവിടെയായിരുന്നു? കുറേ കാലമായല്ലോ കണ്ടിട്ട്. ഫൈസൽ ഫൈസി ഹലോ. ഇപ്പോൾ ഹോസ്റ്റലിലാണ്. യെസ്, നാളെ വീട്ടിൽ പോകും. ഫുള്ള് ലൈവ് തന്നെയാ? ഫുള്ളൊന്നുമില്ലല്ലോ. ഞാൻ ദിവസം ഒരു 30 മിനിറ്റ് ഇട്ടാലിട്ട് 24 മണിക്കൂറിലാകെ 30 മിനിറ്റ് ഞാൻ ഇടണുള്ളൂ കേട്ടോ. സ്റ്റോറി your life hi. ഞാൻ ഫൗസിയാണ്, ഫിദ ഫഹ്മ. ആ ഓക്കെ. ലൊക്കേഷൻ മലപ്പുറം. എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ലൈക്ക് എല്ലാവരും ലൈക്കൊക്കെ അടിച്ചോളും പറയും പോലെ. പക്ഷെ ഞാനാരും നിർബന്ധിക്കൂല കേട്ടോ. ഹോസ്റ്റലിൽ അറിയോ ചേച്ചി യൂട്യൂബർ ആണെന്ന്? അപ്പൊ ഇന്നത്താ മലപ്പുറത്തേക്ക് വരട്ടെ? വേണമെന്നില്ല, നിൽക്കണോട് തന്നെ തന്നാ മതി കേട്ടാ. 143 ആൾക്കാർ ഉണ്ടായിട്ട് ആകെ 5 ലൈക്കോ? കാര്യമായിട്ട് അവിടെ അറിയടാ, എല്ലാവർക്കും അറിയാം. ഇനി ആരും അറിയാൻ ബാക്കിയില്ല പറഞ്ഞില്ലേ? അതിനിപ്പോ എന്താ, അപ്പൊ അതൊരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമല്ല, ഓരോരുത്തരെ എന്റർടൈൻമെന്റ്, ഓരോരുത്തരുടെ ടൈം പാസ്. അതിൽ നമ്മൾ ഒരാൾ ഇതാക്കരുത് കേട്ടോ. കൂട്ട് വേണ്ടവർ വന്നോളൂ, ഞാൻ തരാം. ഓ, പൈസക്കാണോ അതോ ഫ്രീ ആയിട്ടോ? മലപ്പുറം എവിടെ? മഞ്ചേരി. Your natural beauty beauty, thank you. Tamil Tamil ரொம்ப தெரியும். അപ്പോൾ അവരൊക്കെ എനിക്കും വരണം പറയൂലേ ലൈവ്? ഏയ്, അത്രക്കൊരു ആക്രാന്തമുള്ള കുട്ടികളല്ലേ നമ്മളൊക്കെ, പ്രൊഫഷണൽ സ്റ്റുഡൻസ് അല്ലേടാ.
ഏജ് എത്രയാ? ഏജ് പറയൂല, സോറി. സയ്യിദ് നസീർ ഹായ്. ഒരു മാസം എത്ര ഏണിങ്സ് കിട്ടും? അത് നമ്മൾ വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച്. ചില സമയത്ത് ചില ദിവസങ്ങളൊന്നും ഞാൻ I mean എനിക്ക് എക്സാം സമയം കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ ഫോണ് യൂട്യൂബ് തൊടാറേ ഇല്ല. അങ്ങനെ ആവുന്ന സമയത്ത് ആ മാസത്ത് നല്ല കുറവ്, നല്ല കുറവ്, ചിലത് ഉണ്ടാവലേ ഇല്ല. പക്ഷെ നമ്മളിങ്ങനെ പ്രോപ്പറായിട്ട് ഇട്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഏണിങ്സ് ഒക്കെ കിട്ടാം കേട്ടോ. പൈസ വേണ്ട കൊച്ചെ, സ്നേഹം മതി. ഓ അശോണേ, എല്ലാവരും കൂട്ട് വേണ്ടവരൊക്കെ ഇയാളുമായിട്ട് ബന്ധപ്പെടുക. ബഷീർ KM എല്ലോ ഹായ്. തമിഴ് പറ. സോറി, ഞാൻ മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെ? സ്റ്റോറി your life പറഞ്ഞ ഒരു ഷോപ്പുണ്ടോ? എന്താ എനിക്ക് ഏണിങ്സ് വേണം. എനിക്ക് ചായ, എനിക്ക് ഓരോ കോഫിക്കും 10 റുപ്യ വെച്ച് തരും. മഞ്ചേരി എവിടെ വീട്? സലാഹ് മഞ്ചേരി. സലാഹ് മഞ്ചേരി എവിടെ? ഞാൻ ടൗണിലാണല്ലോ. അയ്യോ കുരുത്തക്കേടോ? കറുത്തക്കാട് ഹായ്. അപ്പോൾ വലിയ സോറി, അത് പ്രശ്നമില്ല. സമീർ മഞ്ചേരി അയാള മഞ്ചേരിക്കാർ കുറയാലോ. കാസർഗോഡ് ആളുണ്ടല്ലോ. കാസർഗോഡ് നമ്മൾ അയാനുണ്ട്. മിസ് ബ്രിക്സൺ ഹായ്. 10 രൂപ പോരാ, 50 രൂപ ഒന്നുമില്ല, ഒരു കോഫിക്ക് 10 മാക്സിമം. എനിക്കായതുകൊണ്ട് 15 ആക്ക വേണമെന്നുണ്ടെങ്കിൽ. ഒത്തിരി സന്തോഷം, പോയി വരാം. ഓക്കെ, കൂട്ട് വേണ്ടവരൊക്കെ അതായത് അഷർ വേർഡ്സിനെ സമീപിക്കുക പറഞ്ഞില്ലേ. എനിക്കൊന്ന് അയക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ അയച്ചിട്ടോ, ഞാനിപ്പോൾ ഫ്രീ. ഞാൻ ഇനി ഇൻസ്റ്റ ഈ മെസ്സേജ് അയച്ചിട്ടൂട്, വോയിസ് അയക്കിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടോ, ഞാൻ കാണും. ഹായ് ഇട്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? തുറക്കൽ പയ്യനാട്. ഇല്ല, സ്ഥലപ്പേരില്ല എന്റെ അവിടേക്ക്, സ്ഥലപ്പേരില്ല ചേട്ടാ. നൗഷാദ് ചന്തു ഹായ്. എനിക്കൊരു അസിസ്റ്റൻറ്റിനെ വേണം. ഇപ്പോഴോ? 15 റുപ്യക്ക് അസിസ്റ്റൻറ്റിന് എന്ത് കൊടുക്കും? തമിഴ്നാട്. Your face very super അബ്ബ അല്ല thanks. Marathani cut off Shri അല്ല വേണ്ട, മതി മതി, ഇനി വേണ്ട കേട്ടോ, തള്ളല്ലേ മോനെ. വാട്സപ്പ്.